Asianet serial ആരാധകർക്ക് വളരെയധികം പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന GouriShankaram എന്ന പരമ്പര. TRP റേറ്റിംഗിൽ നാലാം സ്ഥാനത്തുള്ള ഈ പരമ്പരയിൽ ഇപ്പോൾ സുപ്രധാനമായ വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. ഹർഷനെ ചെന്ന് കാണുന്ന ഗൗരി കേസ് ഏറ്റെടുക്കണമെന്ന് അഭ്യർത്ഥിച്ചതിനെ തുടർന്ന് ഒടുവിൽ അതിന് തയ്യാറായിരിക്കുകയാണ് ഹർഷൻ. പക്ഷേ ഹർഷന്റെ സ്വഭാവം ഒട്ടും തന്നെ ശങ്കറിന് ഇഷ്ടമാകുന്നില്ല. ഇത് ശങ്കർ തുറന്നു പറയുന്നതിന് തയ്യാറാകുന്നുവെങ്കിലും ശങ്കറിന്റെ വാക്കുകൾ ധിക്കരിച്ചുകൊണ്ട് ഗൗരി മുന്നോട്ട് പോയത് ശങ്കറിന് തിരിച്ചടിയായിരിക്കുകയാണ്. ഇതോടെ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ചോദ്യം ബാക്കിയാവുകയാണ് നമ്മുടെ ശങ്കറിന്റെ മുന്നിൽ. ഇതേ തുടർന്ന് ശങ്കറിന്റെ മുൻപിൽ വെച്ച് ഗൗരിയുമായി കൂടുതൽ അടുത്ത് ഇടപഴകുകയാണ് നമ്മുടെ ഹർഷൻ. ഇതോടെ ശങ്കർ ആകെ ഞെട്ടിപ്പോകുന്നു. മാത്രവുമല്ല, ഗൗരിയുടെ അച്ഛനെ രക്ഷിക്കുന്നതിന് സാധിക്കുകയും ചെയ്തതിനെ തുടർന്ന് ഹർഷനോട് കൂടുതൽ സ്നേഹം ഗൗരി കാണിക്കുന്നത് പ്രകോപിപ്പിച്ചിരിക്കുകയാണ് ശങ്കറിനെ. ഇതോടെ ശങ്കർ പൊട്ടിത്തെറിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം ഗൗരിയുടെ പ്രതീക്ഷകൾക്ക് തിരിച്ചടിയാകുന്നു. Do like, share and subscribe.